ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ തിരുവചനം നമ്മളോട് ഇപ്രകാരം പറയുകയാണ്. 122-ാം സങ്കീർത്തനം 7-ാം വചനത്തിൽ നമ്മൾ 122-ാം സങ്കീർത്തനം കാണുന്നത് ജെറുസലേമിന്റെ നന്മ ആശംസിച്ചുകൊണ്ടുള്ളൊരു സങ്കീർത്തനമാണ്. അപ്പൊ ജെറുസലേമിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ജെറുസലേമിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെയുള്ള വചനങ്ങളെല്ലാം നമ്മളതിൽ കണ്ടിട്ട് 7-ാമത്തെ വചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. വലിയൊരു ആശംസയാണത്. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. വലിയൊരു പ്രാർത്ഥനയും ഒരാശംസയുമാണത്. ദൈവത്തെ സ്നേഹിക്കുന്ന ജീവിതങ്ങൾക്ക്, ദൈവത്തിന്റെ സ്വന്തമായ ജീവിതങ്ങൾക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ് അതീതമായ സമാധാനത്തിന്റെ ഒരവസ്ഥ, സുരക്ഷിതത്വത്തിന്റെ ഒരവസ്ഥ. ദൈവത്തിന്റെ കൈകളിലിരിക്കുന്ന ജീവിതങ്ങൾക്ക് ദൈവത്തിന്റെ വലിയ സംരക്ഷണ കവചമുണ്ട്, അതിന് യാതൊരു മാറ്റവും ഇല്ല. നമ്മൾ ഇങ്ങനെ ജീവിതങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ, ഞാൻ ഇന്നലെ ഒരു വ്യക്തിയെ കേൾക്കുകയായിരുന്നു. ഒരുപാട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു കുടുംബമാണ്. വെരി പേഴ്സണലി എനിക്ക് അവരെ അറിയാം. അവരുടെ കുഞ്ഞിന് വലിയൊരു ബുദ്ധിമുട്ട്, വലിയൊരവസ്ഥ ഉണ്ടാവുകയാണ്. കുഞ്ഞ് ജീവിച്ചിരിക്കില്ല എന്ന് പോലും തോന്നിയൊരു സമയം, ആകെ പതറിയ സമയം. എന്നാൽ അത്ഭുതകരമായിട്ട് ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. മരിച്ചു എന്ന് വിചാരിച്ച അവസ്ഥയിലെത്തിയിട്ട് കൊച്ചു തിരിച്ചു വരികയാണ്. അപ്പോൾ പേരൻസിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരെന്നോട് പറയുകയാണ്, ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, ഈശോ ഞങ്ങളുടെ കൂടെ.